അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ സായി തിരിച്ചു വന്നിരിക്കുകയാണ്. സായിനോട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ സായിൻ്റെ വിശേഷങ്ങൾ എല്ലാവരും ചോദിച്ചറിയാണ്. ആ സമയത്താണ് നമ്മുടെ ശ്രീതു പറയുന്നത്, സായി ചേട്ടൻ ഇവിടുന്ന് പോയി കഴിഞ്ഞപ്പോൾ പവർ റൂമിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്, എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്ക് നന്ദന എന്ന് നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്. ആ സമയത്ത് അർജുൻ ചോദിക്കുന്നുണ്ട്, നീ ആരാ ഇതൊക്കെ പറയാൻ, അവർ തമ്മിൽ സംസാരിച്ചോളും, അവർ പവർ റൂമിൽ പോയിട്ട് അവളൊറ്റയ്ക്കിരുന്ന് പറഞ്ഞു കൊടുത്തോളും എന്ന് നമ്മുടെ ശ്രീതുവിനോട് പറയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ശ്രീതുവിൻ്റെ മുഖമൊക്കെ മാറുന്നുണ്ട്. അപ്പോൾ അഭിഷേക് ചോദിക്കുന്നുണ്ട് സായിനോട്, സായിക്ക് റെസ്റ്റ് വേണോ, എന്താ പറഞ്ഞിരിക്കുന്നതെന്ന്. അധികം വെയിറ്റ് എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, പിന്നെ അധികം ഓടാനും ചാടാനൊന്നും നിൽക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അലക്കാനൊക്കെ എന്തായിരിക്കും ചെയ്യാന്ന് പറയുന്നുണ്ട്. ഓ, എൻ്റെ കുറേ തുണികൾ അലക്കാൻ അവിടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സ്
എന്താണെങ്കിലും സായി തിരിച്ചു വന്നിരിക്കുകയാണ്. ഇന്ന് മലയാളം ബിഗ് ബോസ് വീടിനോട് വിട പറയുന്നത് ഗബ്രിയാണ് എന്ന വാർത്തകളാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഗബ്രി ബിഗ് ബോസ് വീടിനോട് വിട പറയണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റായി ഒന്ന് അറിയിക്കാൻ മറക്കരുത്.